ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഷാർജ എക്സ്പോ സെൻറ്ററിൽ നടക്കുന്ന come on Kerala sixth edition come on കേരളയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് എട്ടാം തീയതി ശനിയാഴ്ച. അങ്ങനെ നടി പാർവതിയെ കണ്ടതിന് ശേഷം മെയിൻ ഹാളിലേക്ക് കടന്നു. രണ്ട് കൊലക്കൊമ്പന്മാരാണ് നമ്മളെ വരവേൽക്കുവാൻ നിൽക്കുന്നത്. നമ്മുടെ ഒരു നാട്ടിലെത്തിയ ഒരു ചെറിയൊരു പ്രതീതി ഇവിടെ ചെന്നപ്പോൾ നമുക്ക് കിട്ടി. ഒരുപാട് സ്റ്റോളുകളുണ്ട്. ഫുള്ള് നടന്ന് കാണുവാൻ പറ്റിയില്ല, കാരണം ഞാൻ കുറച്ച് വൈകിട്ടാണ് പോയത്. സത്യത്തിൽ കുറച്ച് നേരത്തെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണാമായിരുന്നു. ഇനി നാളെയുണ്ട്. ഇന്ന് എട്ടാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നാളെയും ഇവിടെ പരിപാടികളുണ്ട്. പത്തേമാരിയെ കുറിച്ചിട്ടാണ് എനിക്ക് പറഞ്ഞു തരുന്നത് സുഹൃത്ത് സെക്യൂരിറ്റി. ഇത് ഓരോ സ്റ്റോളുകളാണ്, എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് സ്റ്റോളുകളുണ്ട്, കാണാൻ ഒരുപാടുണ്ട്, കാര്യങ്ങൾ അറിയാൻ ഒരുപാടുണ്ട്. എന്തായാലും ഗൾഫ് മാധ്യമം ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഒരു പ്രൗഡാണ് സത്യത്തിൽ. ഇവിടെ വരാനും കാണാനും എൻട്രി ഫീ ഉണ്ട്, പത്ത് ദിർഹംസാണ്. ഓൺലൈനിലും ടിക്കറ്റ് എടുക്കാം നിങ്ങൾക്ക്. എവിടെ വന്നാലും കൗണ്ടറിലെ ടിക്കറ്റ് നമ്മൾക്ക് ലഭ്യമാണ്. പത്ത് ദിർഹംസാണ് ഒരു ദിവസത്തെ പ്രവേശന ഫീസ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട് കാണുവാൻ. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് സ്റ്റേജ് പ്രോഗ്രാമുകൾ തന്നെ നടക്കുന്നുണ്ട്.
ഇദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്, സുധീർ കെ കെ. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒരു സന്തോഷം. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. ആളുകളെല്ലാം ഓരോന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മൊത്തം കാര്യങ്ങൾ ഇവിടെ ഇതാ നമുക്ക് കാണിച്ചു തരാണ്. ഇനി ഫുള്ള് ടീ സ്നാക്സ് ഷോപ്പുകളാണ്. കാഴ്ചക്കാരും ആവേശത്തിലാണ്, കച്ചവടക്കാരും ആവേശത്തിലാണ്. come on Kerala. ഇതാ ഒരുപാട് പായസം ഉണ്ടാക്കി വെച്ച ഒരു ഷോപ്പാണ്. എനിക്ക് ഇവിടുന്ന് ഒരു ഗ്ലാസ് പായസം തന്നു. അവർ ചാർജ് ചെയ്തൊന്നുമില്ല. ഒരുപാട് നല്ല നല്ല പായസങ്ങളുണ്ട്.
क्या है भाई? पाव भाजी बॉम्बे वाला। എന്താണ് ഉപ്മാവാ? ഉപ്മാവാ? ഏ ആയി, എത്ര രൂപ? അഞ്ച്. മറ്റേ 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 എടുക്കാൻ പറ്റേ. എന്താണ് സ്പെഷ്യല്? പാൽക്കപ്പ? എടാ ഇതെന്താടാ സർബത്താ? എത്ര രൂപ? എത്ര രൂപ? അതെന്തള്ളേ? നാടൻ കടികളാ? കാർഡ് പേയ്മെന്റ് ഇല്ലല്ലേ? അതെ ആ അതെ, ഓക്കെ. ഇതെന്താ സാധനം? പന. പന ഒരു ചെറിയ പീസ് അവിടെ. ചെറുത് മതി, ചെറുത്. ആയിവാ. ഓക്കെ. കണ്ണൂര്, മലപ്പുറം, മലപ്പുറം. ഓ മാഷാ അല്ലാ. മലയാളികളുടെ വികാരം പയമ്പൊരി.
ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താണോ? ആയി വാ.
അല്പം നേരത്തെ സ്പെഷ്യൽ നമ്മൾ
കൽബ് പറഞ്ഞ. ആ ആ എത്ര ഇത്?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഒരു സമൂസ, ഒരു സമൂസ എടുത്താ. ഒരു സമൂസ.
ഇതാ സെറ്റ് സാധനം.
അതോ അതോ
ഇത് കണ്ണൂരപ്പം, ഇതാടാ, ഇത് കീ പൊറോട്ട, അതായത് ഇലയിൽ ഇലയിൽ വെച്ചിട്ടുള്ള.
ആ ഇത് വേറെ ആളാടെ. ആ,
ഇത് നമ്മളെ നോർമൽ ബർഗർ, ഇത് ചിക്കൻ സാൻഡ്വിച്ച്, ഷവർമ, കീ പൊറോട്ട ബീഫ്, ഇത്
സ്റ്റാളിന്റെ പേര് റോയൽ വ്യൂ.
റോയൽ വ്യൂ.
ചായക്ക് എത്ര?
ചായക്ക് രണ്ട് ദിർഹം.
കാർഡ് എടുക്കുവോ?
ആ കാർഡ് എടുക്കും.
ബ്രേക്ക് എടുക്കാൻ പോവാണ്. ബ്രേക്കിന്റെ മുന്നേ നമുക്ക് നമ്മുടെ കുട്ടി പട്ടാളത്തിന്റെ ഡാൻസോട് കൂടിയിട്ട് ഒരു ഷോർട്ട് ബ്രേക്കിൽ പോവാം. പാട്ട് ഞാൻ ഇത് കഴിഞ്ഞ് ഞാൻ തരും. Yeah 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 sure okay, വാ, സ്റ്റേജിലേക്ക് വാ.
തന്നെ അവർക്ക് പെർഫോം ചെയ്യാനുള്ള ടാലന്റ് ഉണ്ട്, പക്ഷേ ആ ഒരു ബോൾഡ് മൂവ് എടുക്കാൻ not everybody dares. And next on stage we are going to be calling on a lady who took that exact step. അപ്പോൾ അമേരിക്കയിൽ ആർക്കിടെക്റ്റ് ആയിട്ടാണ് പാഷനും I mean കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പാഷൻ കൊണ്ടെത്തിച്ചത് വൈൽഡ് ലൈഫിലേക്കാണ്.
I thank each one of you for giving me ti- time of your life today. I thank everyone who participated on making this successful. Thank you. If I believed in
സുഹൃത്തുക്കളെ, ബോബി മുതലൊക്കെയാണ് നമ്മുടെ വൃന്ദം. സുഖല്ലേ?
പാട്.
നിങ്ങൾ എങ്ങനെയാണ് പരിപാടി? ഉഷാറല്ലേ? അതിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേങ്ങള്. എന്ത് പേര്?
എൻ്റെ പേര് ഷൗക്കത്ത്.
എന്നാ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ഉഷാറല്ലേ?
പരിപാടി കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ എത്ര മണിക്ക് എത്തി?
ഞങ്ങളൊരു മൂന്നര മണിക്ക്, നാല് മണിക്ക് എത്തി.
നാല് മണിക്ക്. അതെ, എല്ലാം കവർ ചെയ്തു.
കുഴപ്പമൊന്നുമില്ല. എല്ലാവരും.
മറ്റേ അത് കൗണ്ടറൊക്കെ കൗണ്ടറൊക്കെ കവർ ചെയ്താ?
ഏ ആ കൗണ്ടറൊക്കെ കവർ, ഇല്ല, കൗണ്ടർ കവർ ചെയ്യാൻ പോവാണ്.
എല്ലാം കവർ ചെയ്തു. എങ്ങനെയാ നാട്ടിൽ എത്തിയ മാതിരി ഉണ്ടോ?
ഏ
എങ്ങനെയുണ്ട് നാട്ടിൽ എത്തിയ മാതിരി ഉണ്ടോ?
ആ, നാട്ടിലത്തെ അതേ ഫീലാണ്. നല്ല കുഴപ്പമില്ല.
എന്താണ് അഭിപ്രായം? പരിപാടി ഉഷാറല്ലേ? പൊളിച്ച്.
അതൊന്ന് ചെയ്യാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുകയാണ്.
Thank you.